ഓടുന്ന ട്രെയിനിൽ നിന്നും ട്രാക്കിലേക്ക് മാലിന്യം നിറഞ്ഞ സഞ്ചി വലിച്ചെറിഞ്ഞ റെയിൽവേ കോച്ച് അസിസ്റ്റന്റിന്റെ ദൃശ്യം സമൂഹമാധ്യമങ്ങളിൽ വൈറലായതോടെ അടിയന്തര നടപടിയെടുത്ത് ഇന്ത്യൻ റെയിൽവേ. കാൺപൂരിൽ നിന്നും ജയ്പൂരിലേക്ക് പുറപ്പെട്ട സീൽദ അജ്മീർ എക്സ്പ്രസിലെ ജീവനക്കാരനാണ് തികച്ചും അശാസ്ത്രീയമായ രീതിയിൽ ട്രെയിനിലെ മാലിന്യം വലിച്ചെറിഞ്ഞത്. മാലിന്യം ഇങ്ങനെ വലിച്ചെറിഞ്ഞതിനെപ്പറ്റി ചോദിച്ച തന്നോട് പിന്നെ താനീ മാലിന്യങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുപോകണോ എന്നായിരുന്നു ജീവനക്കാരന്റെ മറുപടി. റെയിൽവേ സംവിധാനത്തിലുള്ള ശുചിത്വത്തെയും മാലിന്യ നിർമ്മാർജ്ജന രീതികളെയും കുറിച്ചുള്ള ചർച്ചകൾക്ക് തുടക്കമിട്ട ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെയാണ് റെയിൽവേ ഉടൻ നടപടി സ്വീകരിച്ചത്. ഇയാളെ ഉടൻ സർവീസിൽ നിന്നും പിരിച്ചുവിടുകയും കരാറുകാരന് പിഴ ചുമത്തുകയും ചെയ്തു. ഇത്തരം കേസുകൾ ആവർത്തിക്കാതിരിക്കാൻ നാമനിർദ്ദേശം ചെയ്ത സ്റ്റേഷനുകളിൽ മാത്രം മാലിന്യം സംസ്കരിക്കാൻ OBHS ജീവനക്കാരെ ബോധവൽക്കരിക്കാൻ അടിയന്തര പ്രാബല്യത്തോടെ കൗൺസിലിംഗ് ഡ്രൈവ് ആരംഭിച്ചതായും അധികൃതർ അറിയിച്ചു. News desk, Malayalam television.
നിങ്ങളുടെ വീടിന്റെ അടിത്തറ മുതൽ മേൽക്കൂര വരെ സിൽവാൻ സ്റ്റീൽ ഉറപ്പു നൽകുന്നു. വിശ്വസനീയ ബ്രാൻഡുകളുടെ ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ. TMT bar, GP pipe, GI pipe, net sheet, rain gutters, roofing sheet, GI coil, polish rod തുടങ്ങിയ കൺസ്ട്രക്ഷൻ മെറ്റീരിയൽസും മറ്റ് ഇൻഡസ്ട്രിയൽ ഐറ്റംസും സിൽവാൻ സ്റ്റീൽസിൽ ലഭ്യമാണ്. ഓരോ നിർമ്മാണത്തിനും കരുത്തും വിശ്വാസവും നൽകുന്ന പേര് സിൽവാൻ സ്റ്റീൽസ്, കഞ്ഞിപ്പുര, വളാഞ്ചേരി.